അദ്ദേഹമാണല്ലോ ആത്യന്തികമായിട്ട് അതിനകത്ത് യു ഡി എഫ് എടുത്ത നിലപാടിനോട് അനുകൂലമായി പ്രതികരിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം. ആ പോരാട്ടത്തിന് മുന്നിൽ നിൽക്കുന്ന ആരാണ്? കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയാണ്, പ്രതിപക്ഷത്തുള്ള യു ഡി എഫ് സംവിധാനമാണ്. അദ്ദേഹത്തിന്റെ ഉദ്ദേശം അതാണെങ്കിൽ അതിനോട് അദ്ദേഹം സർവാത്മന സഹകരിക്കുകയാണ് വേണ്ടത്. അതിന് അദ്ദേഹം തയ്യാറാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ നിങ്ങളൊക്കെ പങ്കെടുത്ത യോഗത്തിലല്ലേ ഇദ്ദേഹത്തെ അസോസിയേറ്റ് മെമ്പർ ആക്കാനുള്ള ഒരു തീരുമാനം എടുത്തത്? പിന്നെ എവിടെയാണ് അത് മാറിയത്?
അല്ലല്ല, അത് അല്ല, അതെനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ ഒരു നേതൃയോഗം, എല്ലാ കക്ഷി നേതാക്കന്മാർ കൂടി എടുത്ത തീരുമാനമായിരിക്കണം. എനിക്ക് അതേക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ കോഴിക്കോട് വെച്ച് ചേർന്ന രണ്ടാം തീയതി ചേർന്ന യോഗത്തിൽ അദ്ദേഹവുമായി സംസാരിക്കാനും അദ്ദേഹത്തെ സഹകരിപ്പിക്കാനും തീരുമാനിച്ചിരുന്നു. അതനുസരിച്ചാണ് ചർച്ചകളൊക്കെ നടന്നത്. അദ്ദേഹം സഹകരിക്കും ചർച്ച എന്നുള്ളൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും. പെട്ടെന്നാണ് അദ്ദേഹം ഇങ്ങനെ. പിന്നെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലൊക്കെ നമ്മളിപ്പോ ഒരു ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, ഇന്ന ആളായിരിക്കണം എന്ന് ഘടകകക്ഷികൾ ഒരിക്കലും അങ്ങനെ അഭിപ്രായം പറയാറില്ല. ആ പാർട്ടി എല്ലാ തരത്തിലുള്ള അവരുടെ വിവിധ തരത്തിലുള്ള ചർച്ചകൾക്ക് ശേഷം ഒരാളെ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും അത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് അതാണ്. അതിനോട് ഞങ്ങൾ സർവാത്മന ഞങ്ങളുടെ ആ മേഖലയിലുള്ള നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഞങ്ങൾക്കുള്ള എല്ലാ സംഘടനാ ശേഷിയും വെച്ച് ഏറ്റവും പരിപൂർണ്ണ ആത്മാർത്ഥതയോടുകൂടി ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും. ശ്രീ അൻവർ ഉൾപ്പെടെ അതുപോലെ നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്തുകയും ചിന്തിക്കുകയും ചെയ്യുന്ന എല്ലാവരുടെയും സഹായം ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉണ്ടാകും, ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയും അഭ്യർത്ഥനയും.
അൻവറിനെ യു ഡി എഫിലേക്ക് ഇനി എടുക്കാൻ സാധ്യതയുണ്ടോ ഈ സമയത്ത് തന്നെ?
സാറേ, ഈ രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ട് ശശി തരൂര്,
അതൊന്നും ഞാനല്ല പറയേണ്ടത്, അതെല്ലാം യു ഡി എഫ് നേതൃത്വം.
സാറേ, ഈ ശശി തരൂര് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ട് വിദേശത്ത് പോയിട്ട് പ്രധാനമന്ത്രി അടക്കം പുകഴ്ത്തി പറയുന്ന ഒരു സംഭവം.